വയനാട്ടിൽ ഇത്തവണ ന്യൂട്ടനും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നുണ്ട്. ഗുരുത്വാകർഷണം കണ്ടുപിടിച്ച ഐസക് ന്യൂട്ടൺ അല്ല ഇത്, ബി ജെ പി സ്ഥാനാർത്ഥി പി വി ന്യൂട്ടൺ. പേരിലെ വ്യത്യസ്തത തനിക്ക് മുതൽക്കൂട്ടാകുമെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്. വയനാട് ജില്ലാ പഞ്ചായത്തിലേക്കാണ് പി വി ന്യൂട്ടൺ മത്സരിക്കുന്നത്.
ജാക്സൺ അല്ല, പക്ഷേ ന്യൂട്ടനാണ്. ഒ ബി സി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റാണ്. വയനാട് ജില്ലാ പഞ്ചായത്ത് മുട്ടിൽ ഡിവിഷനിൽ നിന്നുള്ള ബി ജെ പി സ്ഥാനാർത്ഥിയുമാണ്. മക്കൾക്ക് നാട്ടിലാർക്കുമില്ലാത്ത പേരിടണമെന്ന അച്ഛൻ വെങ്കിടേശന്റെ ആഗ്രഹമാണ് ഈ മനുഷ്യനെ ന്യൂട്ടനാക്കിയത്. ഈ ഐസക് ന്യൂട്ടനായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ബന്ധമുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബന്ധമുണ്ട്. ന്യൂട്ടൺ എന്നുള്ള പേര് തന്നെ ഒരു ബന്ധമാണ്. ഐസക് ന്യൂട്ടനുമായിട്ടുള്ള ബന്ധമില്ല. ആ ബന്ധം കണ്ടുകൊണ്ടാണല്ലോ അച്ഛൻ ന്യൂട്ടൺ എന്നുള്ളൊരു മാറ്റത്തിന് വേണ്ടി പേരിട്ടത്.
തന്റെ പേരിലെ വ്യത്യസ്തത തെരഞ്ഞെടുപ്പിന് മുൻപേ ജനങ്ങൾക്ക് തന്നെ സ്വീകാര്യനാക്കുന്നുണ്ടെന്നാണ് സ്ഥാനാർത്ഥി പറയുന്നത്.
വെറൈറ്റി ആയിട്ടുള്ളൊരു പേര് ന്യൂട്ടൺ എന്നുള്ളത് പലരും കേട്ടിട്ടില്ല. അപ്പം ന്യൂട്ടൺ എന്ന ഒരു സ്ഥാനാർത്ഥി, അത് ബി ജെ പിക്ക് ഇങ്ങനൊരു സ്ഥാനാർത്ഥി, ആ ഒരു അതൊക്കെ ഒരു വലിയ പോസിറ്റീവ് ഘടകമാണ്. എല്ലാവരും കൗതുകത്തോടെയാണ് എന്നെ കാണുന്നത്. ന്യൂട്ടൺ എന്ന് കേൾക്കുമ്പോൾ തന്നെ ഞങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ളൊരു പ്രസൻസ് അവരുടെ ഭാഗത്തുനിന്ന് എനിക്കുണ്ട്.
പേരിൽ വ്യത്യസ്തത നൽകുന്ന ആത്മവിശ്വാസം കൊണ്ടോ എന്തോ സി പി എമ്മിന്റെ ഒരു പാർട്ടി ഓഫീസിലും പോയി സ്ഥാനാർത്ഥി വോട്ടഭ്യർത്ഥിച്ചു. അരുൺ പുതുപ്പാടിക്കൊപ്പം നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ, വയനാട്.